പഹൽഗാം ഭീകരവാദി ആക്രമണത്തിന് പിന്നാലെ പാകിസ്താന് വെള്ളം നൽകുന്നതും പരിമിതപ്പെടുത്തിയ കേന്ദ്ര സർക്കാർ കൂടുതൽ നടപടികളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. പാകിസ്ഥാനിലെ കൃഷിയിടങ്ങളെ പോഷിപ്പിക്കുന്ന ജലത്തിന്റെ അളവ് കുറയ്ക്കാനും ഇന്ത്യയിലേക്ക് തന്നെ വഴിതിരിച്ചു വിടാനുമുള്ള പദ്ധതികളാണ് നടപ്പാക്കാൻ പോകുന്നത്. ഇതിനായി പ്രധാനപ്പെട്ട പദ്ധതികൾ നടപ്പാക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഭീകരാക്രമണത്തിൽ 26 ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് 1960-ലെ സിന്ധു നദീജല ഉടമ്പടിയിൽ നിന്നും കേന്ദ്രം പിന്മാറിയത്. ഇതിന് പിന്നാലെയാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. യുദ്ധത്തിന് പിന്നാലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും വെള്ളം നൽകുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല ഇതുവരെ. സിന്ധു നദിയിലെ 3 ജലാശയങ്ങളായ ചെനാബ്, ചലം, സിന്ധു നദികളിലെ പദ്ധതിയുടെ നിർവഹണം, ആസൂത്രണം എന്നിവ വേഗത്തിലാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തരവിട്ടെന്നും 6 സർക്കാർ വൃത്തങ്ങൾ വെളിപ്പെടുത്തി. പ്രധാനമായും പാകിസ്ഥാന്റെ ഉപയോഗിക്കുന്ന സിന്ധു നദിയിലെ 3 ജലാശയങ്ങളായ ചനാലിലെ രൺബീർ കനാലിലെ നീളം 120 കിലോമീറ്ററായി ഇരട്ടിയാക്കുന്നതാണ് പദ്ധതിയിലുള്ളത്. ഇന്ത്യയിലൂടെ പാകിസ്ഥാന്റെ കാർഷിക ശക്തി കേന്ദ്രമായ പഞ്ചാബിലേക്ക് വെള്ളം നൽകുന്ന പദ്ധതിയിലാണിത്. 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കനാൽ പുനഃസ്ഥാപിച്ചു നീളം വർദ്ധിപ്പിച്ച് ഇന്ത്യയിലേക്ക് വഴിതിരിച്ചുവിടും. വൻതോതിൽ ജലത്തിന്റെ കുറവ് ഇത് പാകിസ്ഥാനിലുണ്ടാക്കും. കരാറിനെ തുടർന്ന് ജലസേചനത്തിനായി ചെനാബിൽ നിന്നും പരിമിതമായ അളവിലാണ് ഇന്ത്യ വെള്ളമെടുക്കുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ കനാൽ വികസിപ്പിച്ചാൽ നിലവിൽ 40 ക്യൂബിക് മീറ്ററിൽ നിന്ന് സെക്കൻഡിൽ 150 ക്യൂബിക് മീറ്റർ വെള്ളമെടുക്കാൻ ഇന്ത്യക്ക് കഴിയും. ഇത് സംബന്ധിച്ച രേഖകൾ പരിശോധിച്ചെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അണക്കെട്ടുകളുടെ വികസനം ഉൾപ്പെടെയുള്ള പദ്ധതികളുണ്ടെന്നും നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും രൺബീർ കനാൽ വികസിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ചകൾ പുറത്തു വന്നിട്ടില്ല. സിന്ധു നദീതട സംവിധാനത്തിൽ നിരവധി പദ്ധതികൾ നടത്തുന്ന ഇന്ത്യൻ ജലവൈദ്യുത ഭീമനായ NHPCയുടെ ഇക്കാര്യത്തിൽ അഭിപ്രായം തേടിയിട്ടുണ്ടെന്നുമാണ് വിവരം. പാകിസ്ഥാനിലെ ഏകദേശം 80% കൃഷിയിടങ്ങളും സിന്ധു നദീതട സംവിധാനത്തെ ആശ്രയിച്ചാണുള്ളത്. ഏകദേശം 250 ദശലക്ഷം ജനസംഖ്യയുള്ള രാജ്യത്തിന് സേവനം നൽകുന്ന മിക്കവാറും എല്ലാ ജലവൈദ്യുത പദ്ധതികളും ഇന്ത്യ നൽകുന്ന വെള്ളത്തെ ആശ്രയിച്ചാണുള്ളത്. മെയ് ആദ്യം മുതൽ ഇന്ത്യ ചില സിന്ധു പദ്ധതികൾ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചതിനു ശേഷം പാകിസ്ഥാനിലെ പ്രധാന സംഭരണികളിൽ 90% വരെ ജലത്തിന്റെ അളവ് കുറഞ്ഞു. വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുക്കാൻ കഴിയില്ലെന്നാണ് അടുത്തിടെ പ്രസംഗത്തിൽ മോദി വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് മോദി പറയുന്നത് നടപ്പാക്കുമെന്ന് ജലമന്ത്രി CR പാട്ടിലും വ്യക്തമാക്കിയത്. ജലം നിർത്തിവെക്കുന്നത് നിയമവിരുദ്ധമാണെന്നും ചൂണ്ടിക്കാട്ടി ഇന്ത്യക്ക് കത്തയച്ചെന്നാണ് pakistan വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ നിയമസഭാ അംഗങ്ങളോട് പറഞ്ഞത്.
വിജയഭീഷണി. ഭൗമരാഷ്ട്രീയമായി ബന്ധപ്പെട്ട ലോകത്തിലെ ഏറ്റവും പിരിമുറുക്കമുള്ള ചില പ്രദേശങ്ങളിലൂടെയാണ് സിന്ധു നദീജല സംവിധാനം കടന്നുപോകുന്നത്. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിന് സമീപം ഉത്ഭവിച്ച് ഇന്ത്യയുടെ വടക്ക്, പാകിസ്ഥാന്റെ കിഴക്ക്, തെക്കുകിഴക്ക് ഭാഗത്തിലൂടെ ഒഴുകി അറബിക്കടലിലേക്ക് ഒഴുകുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിരവധി പ്രധാന യുദ്ധങ്ങളെയും ദീർഘകാല സംഘർഷങ്ങളെയും അതിജീവിച്ച ഈ ഉടമ്പടി ലോകത്തിലെ ഏറ്റവും വിജയകരമായ ജലപങ്കിടൽ കരാറുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് ഇന്ത്യ മുന്നോട്ട് വെച്ച എല്ലാ പദ്ധതികളും pakistan എതിർത്തിരുന്നു. ജനസംഖ്യ വർധനവും പരിഗണിച്ച് ജലവൈദ്യുത പദ്ധതികളുടെ നടത്തിപ്പ് 2023 മുതൽ ഉടമ്പടികളെക്കുറിച്ചും ചർച്ച ചെയ്യാൻ ശ്രമിക്കുകയാണെന്നും ഇന്ത്യ. നിലവിൽ സത്ലജ്, ബിയാസ്, രവി എന്നീ പോഷക നദികളുടെ ജലം ഉചിതമായി ഉപയോഗിക്കാൻ ഇന്ത്യക്കും സ്വാതന്ത്ര്യമുണ്ട്. രൺബീർ കനാൽ വികസിപ്പിക്കാനുള്ള പദ്ധതികൾക്കൊപ്പം പാകിസ്താന് അനുവദിച്ച നദിയിൽ നിന്നും പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം കുറയ്ക്കുന്ന പദ്ധതികളും ഇന്ത്യ പരിഗണിക്കുന്നുണ്ടെന്ന് രണ്ട് സർക്കാർ രേഖകളും ഈ വിഷയത്തിൽ പരിചയമുള്ള 5 പേരുമായുള്ള അഭിമുഖങ്ങളും വ്യക്തമാക്കുമെന്നാണ് റോയിട്ടേഴ്സ് പറയുന്നത്. സിന്ധു, ചെനാബ്, തലം എന്നിവിടങ്ങളിൽ നിന്നും 3 വടക്കൻ ഇന്ത്യൻ നദികളിലേക്കും വെള്ളം വിതരണം ചെയ്യുന്നതിന് ജലപദ്ധതികൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യുതി മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശമാണ് ഇതിലേത്. ജലവൈദ്യുത പദ്ധതികളുടെ ശേഷി 12,000 മെഗാവാട്ടിൽ വർദ്ധിപ്പിക്കുന്നതിന് ജമ്മു കാശ്മീർ പ്രദേശത്തെ ജലവൈദ്യുത പദ്ധതികളുടെ പട്ടികയും ഡൽഹി പുറത്തുവിട്ടിട്ടുണ്ട്. നിലവിൽ 3360 മെഗാവാട്ട് വൈദ്യുതിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പട്ടികയും നേരിട്ട് വിലയിരുത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കശ്മീർ സംഭവത്തിന് മുമ്പ് തന്നെ തയ്യാറാക്കിയ പട്ടികയായിരുന്നു ഇത്. വലിയ അളവിൽ വെള്ളം സംഭരിക്കാൻ കഴിയുന്ന അണക്കെട്ടുകളും പദ്ധതിയിലുണ്ട്. ചെനാബ്, തലം നദികളുടെ പോഷക നദികളിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന 5 സാധ്യതകൾ ഇന്ത്യയുടെ മുന്നിലുണ്ട്. ഇതിൽ 4 എണ്ണം ചെനാബിന്റെയും തലം നദിയുടെയും പോഷക നദികളാണ്. എന്നാൽ ഇന്ത്യയുടെ നടപടി ഇരു രാജ്യങ്ങളിൽ മാത്രമായി ഒതുങ്ങില്ല എന്നാണ് ഭയപ്പെടേണ്ട കാര്യം. ഭൗമരാഷ്ട്രവും ശക്തമാകുമ്പോൾ ഇസ്ലാമാബാദിനെതിരെയുള്ള ഡൽഹിയുടെ തന്ത്രം സ്വീകരിക്കാൻ ബീജിങ്ങിനും അവസരമുണ്ടാകുമെന്ന് US-ൽ നിന്നുള്ള വിദഗ്ധർ പറയുന്നു.